ദൂരോട്ടെങ്ങും പോകരുത് കേട്ടാ. മാ മോനെന്തേ? അവൻ സൈക്കിളാ ഓട്ടുന്നു, കളിക്കട്ടെ. അല്ല മോളെ, കുഞ്ഞിന്റെ ടി സി അവിടുന്ന് മേടിക്കണ്ടേ? ഇനി മുതൽ നമുക്ക് ഇവിടുന്ന് അവനെ കുഞ്ഞിനെ സ്കൂളിൽ വിടാമല്ലോ. എത്ര ദിവസം ഞാൻ സ്കൂളിൽ പോയിട്ട് തന്നെ. ഉം നോക്കണമ്മ, എനിക്കും കൂടെ എന്തെങ്കിലും ഒരു ജോലി നോക്കണം. എന്ത് ജോലി? അതൊക്കെ പിന്നെ നോക്കാം. തൽക്കാലം ജോലിക്കൊന്നും പോണ്ട. നിന്റെയും മോന്റെയും കാര്യങ്ങളൊക്കെ നോക്കാനുള്ള സ്ഥിതി ഇപ്പൊ തൽക്കാലം ഇവിടെ ഉണ്ട്. അതൊക്കെ പിന്നെ ആലോചിക്കാം. ഇപ്പൊ നീ മോന്റെ ടി സി മേടിക്കാനുള്ള കാര്യങ്ങൾ നോക്ക്. എന്നിട്ട് കുഞ്ഞിനെ സ്കൂളിൽ വിടാൻ നോക്ക്. ഓ, അപ്പൊ ഈ ഉടനെ ഈ ശല്യം ഇവിടുന്ന് പോകത്തില്ല. നാശം, എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിച്ചുവിട്ടേ പറ്റത്തുള്ളൂ. ഉഫ്. മോന്റെ സൈക്കിളല്ലേ ചെറുക്കനായിട്ട് ചവിട്ടുന്നത്? ചേർക്കാ, ആ സൈക്കിളോടെ കൊണ്ട് വെച്ചേ. ഞാൻ അത് ചവിട്ടി അത് നശിപ്പിക്കാതല്ലേ. അല്ലെ തന്നെ അത് അല്ലെ തന്നെ ഒരെണ്ണം പോയി മേടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാ. എടുത്താ പൊങ്ങാത്ത ഭാരവും ചെലവും ഇതൊക്കെ ഇനി എന്നാന്ന് ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്? കൊണ്ടുവച്ചേ, സൈക്കിളോടെ കൊണ്ടുവെക്ക്. ആ ഹലോ. ആ ഉമ്മ നേരത്തെ വിളിച്ചപ്പോ ഫോൺ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഓ, എവിടെ നോക്കിയാലും ആൾക്കാരല്ലേ ഇവിടെ, ശല്യങ്ങളും. ഓ, അതങ്ങും പോകുന്ന കാണുന്നില്ല. ഇനിയിപ്പം ചെറുക്കൻ ഇവിടെ കണ്ട് സ്കൂളിൽ ചേർക്കാനും കണ്ട് പോവാന്നൊക്കെ പറയുന്ന കേട്ടു. എല്ലാം ഞങ്ങളുടെ തലയിൽ കൂടെ അല്ലേ ഓടുന്നത്. അതൊന്നും ഞാൻ സമ്മതിക്കത്തില്ല. എങ്ങനെയെങ്കിലും നാശത്യങ്ങളൊന്ന് പോയാ മതിയായിരുന്നു. എത്രയോ പെണ്ണുങ്ങളുണ്ട് ജോലി ചെയ്ത് ജീവിക്കുന്നത്. ഇവിടെ വന്ന് മുടിപ്പിക്കാനായിട്ട് ഒരു കുരുത്തം കെട്ടൊരു ചെറുക്കനും ഉണ്ട്. ഒരു സാധനം എന്റെ മോനിക്ക് ഒന്നും കൊടുക്കാൻ, എല്ലാം അവനിക്കും കൊടുക്കണം. ഇല്ലാത്ത ശല്യം തന്നെ. ആ ഞാനങ്ങോട്ട് വരാത്തത്, ഞാനും കൂടെ ഇല്ലെങ്കിൽ ഒന്നും പറയാൻ വേണ്ട. അതാ ഞാൻ അങ്ങോട്ട് വരാത്തത്. ഞാനും കൂടെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വെക്കും ഇവിടെ. ആ ചെറുക്കനാണെങ്കിൽ ഒരു കണ്ണും മൂക്കലൊരു ചെറുക്കനാ. എല്ലായിടും കേറി അങ്ങ് ഞെരങ്ങും. ഉം. ആ എന്തായാലും അധികം നാളും ഞാൻ ഇവിടെ നിന്ന് വാഴിക്കത്തില്ല. എന്തെങ്കിലും കാരണം ഉണ്ടാക്കി ഇവിടുന്ന് അടിച്ചിറക്കി വിടും ഉമ്മായി മോനെ. ഉം.
ആ, ഞാൻ വിളിക്കാമോ? എപ്പോഴൊന്നും വിളിക്കാൻ പറ്റത്തില്ല എനിക്ക് കേട്ടോ. അവിടെ എവിടെയെങ്കിലൊക്കെ പാത്ത് ഒതുങ്ങിയൊക്കെ നിൽക്കും. ഉം. ഞാനേ പൈസ ഇട്ടേക്കാം മരുന്ന് മേടിക്കാനുള്ള. ആ. ഓ, എന്റെ ഉമ്മാടെ കാര്യം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മതി. ഞാൻ ഇട്ടേക്കാട്ടോ പൈസ. പോയി മരുന്ന് മേടിക്കണേ. ഉം. ശരിയെന്നാ. എടി മോളെ, ആ നമ്മുടെ മോ പിന്നെ മോങ്കൂട്ടം പഠിക്കുന്ന സ്കൂളിലേക്ക് ഇതാണ്ട് ഇവനിക്കും കൂടെ ഒരു പിന്നെ അഡ്മിഷൻ കിട്ടുമെന്ന് ചോദിക്കണേ. ഇനിയിപ്പം ഇവനും അവനും കൂടെ ഒന്നിച്ച് പോയും വരെയൊക്കെ ചെയ്യാമല്ലോ. ഇനിയിപ്പോ ഇവനും കൂടെ സ്കൂളിലാക്കാണ്. ഇനി അവിടെ ചെന്ന് ടി സി ഒക്കെ മേടിക്കണം. മോൾ ആദ്യം ചോദിക്കും. ഇപ്പൊ സ്കൂൾ പകുതി ആയതുകൊണ്ടേ കിട്ടുമോന്ന് അറിയത്തില്ലല്ലോ. മോളൊന്ന് വിളിച്ച് ചോദിക്ക്. ഉം. ഈ സ്കൂളിലോ? ആ സ്കൂളിൽ ഭയങ്കര ഫീസാ. വണ്ടി ഫീസാണെങ്കിൽ അതേപോലെ തന്നെ. പിന്നെ ഇവനെ തന്നെ പഠിപ്പിക്കാന് കഷ്ടപ്പെടുക. അപ്പോഴല്ലേ ഇനി ഇവനെയും കൂടെ രണ്ടുപേരും പഠിപ്പിക്കാനുള്ള സ്ഥിതിയൊന്നും ഇല്ല അമ്മ. ഇവന് ഗവൺമെന്റ് സ്കൂളിലല്ലേ പഠിച്ചോണ്ടിരിക്കുന്നത്, അവിടെ തന്നെ പഠിച്ചാൽ മതി. വെറുതെ ടി സി മേടിച്ചോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്തിനാ? ഏ, നീ ഒരുപാട് അങ്ങ് ഭാരിച്ച കാര്യങ്ങളൊന്നും നീ പറയേണ്ട കാര്യമൊന്നുമില്ല. എന്റെ മോടെ ഭർത്താവ് മാത്രമേ മരിച്ചു പോയിട്ടുള്ളൂ. അവിടെ ഉമ്മായും പാപ്പായും ആങ്ങളൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അവിടെ കൊച്ചിന്റെ കാര്യം നോക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇവിടെ ഇല്ല. അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കണ്ട. എന്ത് വേണമെന്നേ എനിക്കറിയാം. ഓ ഉമ്മ വേണ്ട. അവളെ എന്തിനാ ഇങ്ങനെ കുറ്റം പറഞ്ഞത്? അവള് പറഞ്ഞത് ശരിയല്ലേ? അവളെ വെറുതെ ഉമ്മ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇതിപ്പോ അവിടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ പെരുമാറത്തുള്ളൂ. എല്ലാവർക്കും അവരവരുടെ ജീവിതമല്ലേ അമ്മ വലുത്. അവള് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ശരി തന്നെയാണോ പറഞ്ഞത്? അതെ, നീ അവിടെ സൈഡ് പിടിച്ച് വർത്താനമൊന്നും പറയണ്ട. അവിടെ മനസ്സ് നിറച്ചും കുശുമ്പ നീ നിന്റെ കൊച്ചുകൂടെ നിൽക്കുന്നതിന്. അവക്ക് എന്ത് കാര്യം അങ്ങനെയൊക്കെ പറയാനായിട്ട്? ഞങ്ങളുടെ കണ്ണടയുന്നത് വരെ അവളിവിടെ കാണും. പിന്നെ അവിടെ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അവളെ നോക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനുണ്ട്, അവിടെ വാപ്പുണ്ട്, അവിടെ ആങ്ങളയുണ്ട്. അവനിക്ക് പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾ നോക്കും അവിടെയും കൊച്ചിന്റെ കാര്യങ്ങൾ. അത് അത് നീ ഓർത്ത് നീ തലപോകിക്കണ്ട. ഇനി ആരെന്ത് പറഞ്ഞാലും അവളിവിടെ കൊച്ചിവിടെ കാണും. വാ നിർത്ത്, അമ്മ വരുന്നുണ്ട്. ഇനി അവനോടൊക്കെ കേൾപ്പിച്ചിനി ഇനി ഇത് സംസാര വിഷയമാക്കണ്ട. ആ അമ്മ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ മോളെ, എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇല്ല. ആ, പിന്നെ ഞാനും മോനും കൂടെ ഇവിടുന്ന് പോയാലോ എന്ന് തീരുമാനിക്കുക. നീ ഇതെന്തോ മോളെ പറയുന്നേ? കൊള്ളാം. അവിടുത്തെ നിന്റെ അമ്മായിമ്മയുടെയും അനിയന്റെ ഭാര്യയുടെ ഒക്കെ പിന്നെ പീഡനം സഹിക്കാതെ വയ്യാതല്ലേ നീ ഇങ്ങോട്ട് ഓടിപ്പോരുന്നത്. പിന്നെ നീ അങ്ങോട്ടും പിന്നെയും പോകാൻ നിൽക്കുവാ. കൊള്ളാം. അവിടെ ഇനി ഞാൻ പോകത്തില്ല. അവിടെ ഒരുപാട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടു. അവിടെയും ബുദ്ധിമുട്ടാ. അവിടെ പോകാനൊന്നും അല്ല. മോന്റെ സ്കൂളിന്റെ അടുത്തേ ഒരു വീട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ശകലം കൂടെ മുന്നോട്ട് പോയ ഒരു കടയുണ്ട്, തുണിക്കട. അവിടെയൊക്കെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ എനിക്ക് ജോലിയൊക്കെ തരാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു വീടും ചെറിയൊരു വീടും കിട്ടിയിട്ടുണ്ട്. തൽക്കാലം അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല അമ്മ, ഇവിടെ എനിക്ക് ഒന്നിനും കുറവില്ലെന്ന് എനിക്കറിയാം, ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് എനിക്കറിയാം. പക്ഷെ അതല്ല, എന്നാലൊരു മാറ്റം വേണ്ടതാ. അതിപ്പം തന്നെ ആവണേ നല്ലത്. പിന്നെ അവനെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ അമ്മ. അവനിക്കൊരു കുടുംബമുള്ളതാ, അവൻ്റെ ലോകമാണ് ഇനി അത്. ഇനി ഞാനും കൂടെ വന്നിനി വെറുതെ എന്തിനാ അമ്മ ബുദ്ധിമുട്ടിക്കുന്നത്? ഇപ്പോൾ അത്യാവശ്യം ഒരു ജോലി ഉണ്ടായാലും എനിക്കും എപ്പോഴും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലും പൈ ഒരു പത്ത് രൂപയ്ക്കാണെങ്കിലും എപ്പോഴും അവനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ അമ്മ. ഇതാകുമ്പോൾ സ്വന്തമായിട്ടൊരു വരുമാനമാണെങ്കിൽ തന്നെ എനിക്ക് സന്തോഷത്തോടെ ചെയ്യാമല്ലോ. എൻ്റെ മോൻ്റെ കാര്യത്തിനാണെങ്കിലും അവനും കുഞ്ഞല്ലേ, അവന് ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ എങ്ങനെ അമ്മ അവൻ്റെ അടുത്ത് ചുമ്മാ ചോദിക്കുന്നത്? പഴയതുപോലല്ലല്ലോ, എനിക്കൊരു ഭാര്യയും ഒരു കുഞ്ഞുമൊക്കെ ഉള്ളതല്ലേ. ഇത് കുഴപ്പമില്ല, നല്ല ശമ്പളമുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടൊരു ചെറിയൊരു വീട് തന്നെയാണ്, രണ്ട് മുറിയൊക്കെയുണ്ട്. അവനെ സ്കൂളിലോട്ട് വിട്ട് കഴിഞ്ഞാൽ എനിക്ക് കടയിലോട്ടും പോകാമല്ലോ. എല്ലാം അടുത്തടുത്ത ഇതുകൊണ്ട് എല്ലാം ഒത്തു കിട്ടിയിട്ടുണ്ട്. ഉമ്മ ഇനി തടസ്സമൊന്നും പറയരുത്, ഉമ്മ സമ്മതിക്കണം. പറ്റുവാണെങ്കിൽ തന്നെ നാളെ തന്നെ പോകാന്നാ. ശരി, നിന്റെ തീരുമാനം അങ്ങനെ ആണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. എന്തായാലും നീയും മോനും ഒറ്റയ്ക്ക് പോയി താമസിക്കണ്ട, ഞാനും വരാം നിന്റെ കൂടെ. മോൻ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവൻ വരുമ്പം ആരെങ്കിലും വീട്ടിൽ വേണ്ടേ? ഒറ്റയ്ക്ക് പോയി താമസിക്കണ്ട, ഉമ്മായും വരാം കൂടെ. അങ്ങനെ തന്നെ നടക്കട്ടെ. വേണോ ഉമ്മ? അത് വേണം. ഇവിടെ ഉള്ളവർക്ക് സമാധാനം കിട്ടട്ടെ. നീയും നിന്റെ കൊച്ചുമല്ലേ ഓരോരുത്തർക്കും സമാധാനക്കേട്. അതുകൊണ്ടല്ലേ നീ ഈ തീരുമാനം നീ എടുത്തത്. ഇനി ഞാനൊരു സമാധാനക്കേടാവണ്ട, നിന്റെ കൂടെയല്ലേ ഞാനും വരുന്നത്. വേണം, ഈ തീരുമാനം തന്നെ നടക്കട്ടെ. ഉമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ശരിയാ, ഞാൻ നാത്തൂനോടൊക്കെ മോശമായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ട്. അത് അന്നത്തെ ഒരു സാഹചര്യം കൊണ്ടൊക്കെ ഞാൻ പറഞ്ഞു പോയതാ. അല്ലാതെ നാത്തൂൻ ഇവിടെ നിൽക്കുന്നുണ്ടോ മോൻ നിൽക്കുന്നുണ്ടോ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോഴത്തെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടത്തിൽ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു പോയതാ. നാത്തൂൻ ഇവിടുന്ന് പോണ്ട. മോൻ്റെ ടി സി മേടിച്ചിട്ട് നമുക്ക് മോൻകുട്ടിനെ സ്കൂളിൽ തന്നെ ആക്കാം, അവരൊന്നിച്ച് പൊക്കോട്ടെ. പിന്നെ എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. നാത്തൂൻ്റെ സ്ഥാനത്ത് എന്നെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നാത്തൂന് എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്ന്. എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ എത്തി, ഇവിടുന്ന് പോകണ്ട.
ദേഷ്യമൊന്നുമില്ല. എന്തിനാ ദേഷ്യം? നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറത്തുള്ളൂ. പിന്നെ എന്തായാലും ഒരു മാറ്റം വേണ്ടതാണ്. അപ്പോ അതിപ്പോ തന്നെ ആവുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നിന്നോട് ദേഷ്യം കൊണ്ട്, ഇത് എൻ്റെ വീടല്ലേ, എനിക്ക് എപ്പോ വേണമെങ്കിലും വരാം, നിൽക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അതല്ല, ഒരു മാറ്റം എപ്പോഴും നല്ലതാണ്. നമ്മുടെ ഈ സ്നേഹം എന്നും നി- നിലനിൽക്കണമെങ്കിൽ തന്നെ ഞാൻ മാറി താമസിക്കുന്നതാണ് നല്ലത്. അവനിപ്പോ എന്നോട് സ്നേഹം തന്നെ, ആ സ്നേഹം നഷ്ടപ്പെടരുത്. ഞാനൊരു ഭാരമാണെന്ന് എനിക്ക് തോന്നരുത്. എനിക്കൊരു എന്തെങ്കിലും ആവശ്യം വന്നാലും നിങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ ഉമ്മ പറഞ്ഞതൊന്നും നീ കാര്യമാക്കി എടുക്കണ്ട. ഉമ്മ അങ്ങനെയൊക്കെ പറയുന്നെങ്കിലും നിന്നോട് സ്നേഹം തന്നെ. നീ മനസ്സ് വിഷമിപ്പിക്കുകയൊന്നും വേണ്ട. എനിക്ക് നിന്നെയും നിന്റെ സ്നേഹം മാത്രം മതി. എന്തായാലും ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു, ഇനി അതിനൊരു മാറ്റമില്ല. ഇനി നാളെ തന്നെ തന്നെ പോണം. പിന്നെ മോൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് ചെയ്ത് തീർക്കാനൊക്കെ. ഉം.